തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ എലിസ ഏഴാം വാക്യത്തിൽ എലിസബത്ത് മച്ചിയാകൊണ്ട് അവൾക്ക് സന്തതിയില്ലാഞ്ഞു, ഇരുവരും വയസ്സ് എന്നവരുമായിരുന്നു. ഒരു കുഞ്ഞ് ലഭിക്കണമേ എന്നുള്ള ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കുകയും ധാരാളം ചികിത്സകൾ ചെയ്യുന്ന ചെയ്യുന്ന അനേക മാതാപിതാക്കളെ കാണാൻ സാധിക്കും. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതിയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഒരു കുടുംബത്തിൽ എത്ര കുഞ്ഞുങ്ങൾ വേണം, അവരിൽ കുഞ്ഞുങ്ങളുണ്ടായാൽ സംഭവിക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ദൈവമാണ്, അതിനുടമസ്ഥൻ ദൈവമാണ്. അതുകൊണ്ട് ധാരാളം മാതാപിതാക്കൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന വിഷയമായതുകൊണ്ട് ഇവിടെ അബിയാങ്കൂറിൽ ഒരു പുരോഹിതൻ്റെ വീട്ടിൽ മക്കളില്ല, പ്രായം കഴിഞ്ഞു. പക്ഷെങ്കിൽ അവിടെ ദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് ഈ പ്രത്യേക ദാനം നാളുകളിൽ എപ്പേർപ്പെട്ടവർക്കും ദൈവം അപ്രകാരമുള്ള അനുഗ്രഹങ്ങൾ നൽകുവാൻ ദൈവശക്തനാണ്. വേദപുസ്തകത്തിൽ ഗബ്രിയേൽ ദൂതനാണ് യഹോവയുടെ അരുളപ്പാട് അറിയിക്കുന്നതിൽ ടോപ്പിൽ നിൽക്കുന്നത്. രണ്ട്, സംരക്ഷിക്കുന്ന മിഖായേൽ ദൂതൻ, പിന്നെ ആർക്കേഞ്ചൽസ്. അത്രമാത്രം വേദപുസ്തകത്തിൽ ദൂതന്മാരെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. അപ്പം ദൂതൻ വന്നതിനോട് സംസാരിക്കുകയാണ്, മകനെ മകളെ, നിനക്കിത് സംഭവിക്കുമെന്ന് പറയുമ്പോൾ അത് ഏറ്റെടുക്കാൻ സാധിക്കണം. സഖറിയാവ് ഏറ്റെടുത്തില്ല, അതുകൊണ്ട് അവന് മിണ്ടാനൊത്തില്ല. എലിസബത്ത് ഏറ്റെടുത്തു. അഹരോൻ്റെ കുലത്തിൽപ്പെട്ടതാണ് അവൾ. അപ്പോൾ ആ പുരോഹിതൻ്റെ മകളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി മാനസികമായി തകർന്നിരിക്കുന്ന തളർന്നിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനത്തിലൂടെ വിശ്വാസത്തോടുകൂടി ദൈവം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവം നിങ്ങൾ കുഞ്ഞുങ്ങളെ തന്നിരിക്കും. ദൈവത്തിൻ്റെ ഒരു ഉദ്ദേശവും ദൈവത്തിൻ്റെ പ്ലാനുമുണ്ട്.
ആ പ്ലാൻ പ്രകാരമാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ആ പ്ലാനിന് നമ്മളൊരു വിലങ്ങുതടിയാകരുത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതത്തിനങ്ങ് വിട്ടുകൊടുത്തേക്കുക. ആ ദൈവത്തിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിൽ പൂർണ്ണമായി ശരണപ്പെടാം. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ധാരാളം മാതാപിതാക്കൾ ലോകമെമ്പാടുമുണ്ട്. തമ്പുരാൻ്റെ കരുണകൃപ അവരുടെ മേൽ ചൊരിഞ്ഞ് ഈ വചനത്തിലൂടെ ഇന്നേ ദിവസം ഈ വചനം കാണുമ്പോൾ കേൾക്കുമ്പോൾ നിൻ്റെ മക്കൾക്ക് കർത്താവെ, സക്കരിയാവിന് പ്രത്യക്ഷപ്പെട്ട ഗബ്രിയേൽ ദൂതൻ, മിഖായേൽ ദൂതൻ, പരിശുദ്ധാത്മാ വിശുദ്ധ കന്യകമറിയന് പ്രത്യക്ഷപ്പെട്ട ഗബ്രിയേൽ ദൂതൻ നിന്റെ മക്കൾക്ക് പ്രത്യക്ഷപ്പെട്ട് നിന്റെ മക്കളുടെ മെഡിക്കൽ സയൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് നിന്റെ മക്കൾക്ക് നിന്റെ മക്കളുടെ ഭവനത്തിൽ അത്ഭുതം നടക്കണമേ. അത്ഭുതം നടക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രായപരിധി കഴിഞ്ഞവർക്കും കർത്താവെ മെഡിക്കൽ സയൻസിന് അസാധ്യമെന്ന് കരുതുന്നവർക്കും കർത്താവിൻ്റെ വചനത്തിൻ്റെ ഉറപ്പിൽ ദൈവത്തിൻ്റെ വചനത്തിലൂടെ ലഭിക്കുന്ന വലിയ ശക്തിയുണ്ടല്ലോ. ആ വലിയ ശക്തിയിൽ നിന്റെ മക്കൾ അനുതാപ ഹൃദയത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ അത്ഭുതം പ്രവർത്തിക്കണമേ, കർത്താവിൻ്റെ അതിശയം പ്രവർത്തിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ദൈവത്തിൻ്റെ കൃപയുള്ള കരുതലിനും കാവലിനും നിങ്ങളെ ഭരമേൽപ്പിക്കുന്ന കർത്താവേ, നിന്റെ മക്കളെ അനുഗ്രഹിച്ച് അത്ഭുതം പ്രവർത്തിക്കണമേ. ലോകമെമ്പാടും ഇപ്രകാരം പ്രയാസമനുഭവിക്കുന്ന ദമ്പതികൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും വചനം പ്രഘോഷിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. വിവിധ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും വിവിധ രീതിയിൽ പ്രവർത്തിക്കുന്ന ഏവർക്കായും പ്രാർത്ഥിക്കുന്നു. യേശുവേ, നീ അത്ഭുതം പ്രവർത്തിക്കണമേ. ഈ വചനം കേൾക്കുമ്പോൾ നിന്റെ മക്കളിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ അങ്ങ് ശക്തനായതുകൊണ്ട് സ്തോത്രം, അങ്ങ് ശക്തനായതുകൊണ്ട് സ്തോത്രം, അങ്ങ് ശക്തനായതുകൊണ്ട് സ്തോത്രം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.